ഹലോ, ഞാനിന്ന് ജോലി കഴിഞ്ഞ വഴിയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഒരു വീട്ടിൽ നിന്ന് മൂന്നാല് കൊമ്പ് ഇങ്ങനെ ബാലസൻ പോലത്തെ ഒരു തൈയുണ്ട്. എല്ലാവരും വീടുകളിലും നിത്യം കാണാൻ ആ മൂന്നാല് കൊമ്പ് കിട്ടിയിട്ടാ. അപ്പം ഞാൻ സഞ്ചിയൊക്കെ ഉമ്മറത്ത് വെച്ച് ഞാൻ അങ്ങനെ തന്നെ ആ ചെടി കുഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് വാച്ച് വരെ ഊരിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇരുട്ടാവേ, വല്ലാണ്ട് ഇരുട്ടാവും അന്ന്, അല്ലെങ്കിൽ ഇരുട്ടായി. അപ്പം ഞാനതൊക്കെ കുഴിച്ചിട്ട് ചെടി നനച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അടുത്തുള്ളവർ വന്നപ്പോൾ അവരോട് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ അവിടെ നിന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഫ്രഷായി, മുഖമൊക്കെ കഴുകി ഫ്രഷായി. എന്നിട്ട് ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് അതിൽ ആവശ്യത്തിനുള്ള പാലും പഞ്ചസാരയൊക്കെ ഇട്ട്, എനിക്ക് മാത്രമേ വേണ്ടൂ കേട്ടോ ചായ. അപ്പോൾ ആ ചായയൊക്കെ ഞാൻ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. ഈ നേരത്താണെങ്കിലേ ഭയങ്കര കൊതുക്. നമുക്കിപ്പോൾ എല്ലായിടത്തും കൊതുക് കൂടുതലാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ടല്ലേ. ഇവിടെ ഭയങ്കര കൊതുക്, ഇങ്ങനെ കൊതുക് ഉണ്ടാവാറില്ല കേട്ടോ, ഈച്ച പോലെ കൊതുക് വരും. അപ്പം ഞാൻ വേഗം ചന്ദനത്തിരി കുറച്ചെടുത്തിട്ട് മൂന്നാലഞ്ചെണ്ണം എടുത്തു. അതിൻ്റെ ഒരു പിഞ്ഞാണുണ്ട് കുത്തി വയ്ക്കണത്, അതിലാണ്ട് കത്തിച്ച് വെച്ചു ഞാൻ. അപ്പോൾ ഗ്യാസ് അടുപ്പുമ്പോൾ കൊടുന്നത് കത്തിച്ച് ഓരോന്നും ഓരോ പൊത്തിന്റെ ഉള്ളിൽ പിഞ്ഞാണത്തിൻ്റെ ഉള്ളിൽ ഓരോ കുറ്റിയുമേ ഓട്ടയായിട്ടൊരു പിഞ്ഞാണുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാനതൊക്കെ കുത്തി വെച്ച് ഞാൻ റൂമിലും ഹോളിലൊക്കെ മാറി മാറി കൊണ്ടുപോയി കേട്ടോ. ആദ്യം ഞാൻ എൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി പോയി. എന്താണെന്നറിയോ, റൂമിലൊക്കെ രാത്രി കിടക്കുമ്പോൾ ഭയങ്കര ഇത്, ഞാൻ ഫാഡാണ്ട് കിടക്കണ ആളിനെ. അപ്പോൾ കൊതുക് കുത്തുമ്പോൾ എനിക്ക് ഉറക്കം പോകും. അപ്പോൾ ഞാൻ എൻ്റെ റൂമിലത് കൊണ്ടുവയ്ക്കാൻ പോയിട്ട് ഇതേ വന്നിട്ട് ഞാൻ എൻ്റെ ബാഗിൽ കുറച്ച് പാത്രങ്ങൾ ചോറ് കൊണ്ടുപോയതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇറക്കി മോറി വൃത്തിക്കാനായിട്ട് ഇവിടെ കൊണ്ട് മേശ കൊണ്ട് വെച്ചു. അപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ലിജോ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്ന വശം പാദ്യം മേശാമുള്ള എല്ലാ പാത്രങ്ങളും എടുത്ത് അതൊക്കെ ഫിനിഷാക്കിയിട്ടാണ് ഞാൻ ചോറ്റ് പാത്രം എടുത്തത്. ബാക്കിയുള്ള പാത്രം കൂടി കഴുകാനായിട്ട്. അപ്പോൾ ഞാൻ ചായ വെച്ച് വരുമ്പോഴേക്കും ചായ ചെറിയ തീയിൽ വെച്ചു. അത് നന്നായി വെന്ത് ചായ നന്നായി തിളച്ച് വരുമ്പോഴേക്കും പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് നിന്നു. അങ്ങനെ ഞാൻ ഈ കുക്കറും കാലത്ത് ചോറ് വെച്ചത് കുക്കറിലാണ്. അപ്പോൾ ആ കുക്കറ് കഴുകി പാത്രങ്ങൾ അതിൻ്റെ ചോറ്റ് പാത്രങ്ങളൊക്കെ കഴുകാൻ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്നും ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടി പോയിട്ട് ഭക്ഷണം കഴിക്കില്ല. എനിക്ക് പതിമുറം മേശയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചോറിനാനോ അല്ലെങ്കിൽ ചായ കുടിക്കാനോ നിൽക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇരിക്കണോടത്തൊരു സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ വീട് ഉള്ള ഭാഗം കുറച്ച് ഭാഗം വൃത്തിയാക്കിയില്ലെങ്കിൽ കുട്ടികളും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്നാളുള്ളത് അകത്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ വരിക ഓരോ കാര്യങ്ങൾക്ക് വാതിൽ തുറന്നിടുമ്പോൾ കാറ്റിന് പൊടിയൊക്കെ കയറിയിട്ടേ അകം വൃത്തികേടാവും എന്തായാലും. അപ്പോൾ ഞാൻ മേശയും പാതിമുറമൊക്കെ തുടച്ച് ക്ലീനാക്കി.
അതേ ചായയൊക്കെ സെറ്റാക്കി ചായ കുടിക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇവൻ കയറി ഇവിടെ വന്ന് കുത്തിയിരുന്നു. ചായ ചോദിക്കാൻ ഞാൻ വരും തിന്നണി അത് വേണം പറഞ്ഞിട്ട് അവൻ നിൽക്കണം. അപ്പോൾ ഇറങ്ങി പോടാന്ന് പറഞ്ഞു. അപ്പോൾ ഇറങ്ങി ആ ചവിട്ടിയിലിരിക്കുക. അപ്പോൾ അവൻ അപ്പം ഞാൻ ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഇതിലെ പിന്നെ പെരുന്നാൾക്ക് വന്നപ്പോൾ ഇട്ട മൂന്നാല് ഉടുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പോയിട്ട് വന്ന് ഉടുത്ത് ഊരിയിട്ട സാരിയും ഒക്കെ കൂട്ടി ഞാൻ നനച്ച് വൃത്തിയാക്കി കഴുകി സ്റ്റാർച്ച് ചെയ്തിട്ടിട്ടാ. അപ്പോൾ കാലത്ത് കഴുകിയിട്ട് തുണികളൊക്കെ പുറത്ത് കിടക്കുന്നുണ്ട്, അത് എടുത്ത് കൊണ്ടുവരണം. കണ്ട അടക്കളയും ക്ലീനായി. അപ്പോഴേക്കും ഇതേ ഇവരിവിടെ സെറ്റായിട്ട് കണ്ട അവരെ ചോറ് കിട്ടാനാ. എനിക്ക് തരാണ്ട് അമ്മ തിന്നാന്ന് പറഞ്ഞിട്ട് ഒരുത്തിരിക്കണടാ. അപ്പോൾ എല്ലാവർക്കും ബൈ.